റബ്ബർ കയറ്റുമതിക്കാർക്ക് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചു റബ്ബർബോർഡ്. ഒരു കിലോ റബ്ബർ കയറ്റുമതി ചെയ്യുമ്പോൾ അഞ്ച് രൂപ ഇൻസെന്റീവ് ലഭിക്കും. കയറ്റുമതി രാജ്യത്ത് റബ്ബർ വില വർധനവിന് വഴിയൊരുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യോഗ തീരുമാനം ആശ്വാസകരമാണെന്ന് കയറ്റുമതിക്കാരും പറയുന്നു. ടി പി പ്രശാന്ത് നൽകും ആ വിവരങ്ങൾ. പ്രശാന്ത്, ഇപ്പോൾ അഞ്ച് രൂപ ഇൻസെന്റീവ് എന്ന് പറയുന്നത് കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം റബ്ബർ ബോർഡിന്റെ ഈ പ്രഖ്യാപനം എത്രത്തോളം ഗുണകരമാകും?
വിനീത, രാജ്യാന്തര തലത്തിൽ റബ്ബർ വില ഇരുന്നൂറിന് മുകളിൽ എത്തുകയും ഇന്ത്യൻ വിപണിയിൽ റബ്ബറിന്റെ വില നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് റബ്ബർ കയറ്റുമതി ചെയ്താൽ വലിയ തരത്തിൽ ലാഭമുണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വലിയ തരത്തിൽ ആശ്വാസമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ആവശ്യം കയറ്റുമതിക്കാരും റബ്ബർ കർഷകരടക്കമുള്ളവർ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ഇന്ന് റബ്ബർ ബോർഡ് ആസ്ഥാനത്ത് റബ്ബർ ഡീലർമാരുടെയും കയറ്റുമതി കമ്പനികളുടെ പ്രതിനിധികളുടെ എല്ലാം തന്നെ യോഗം ചേർന്നു. റബ്ബർ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള വസന്ത് കേശ് അടക്കം I R S അടക്കമുള്ളവർ ഇതിൽ പങ്കെടുത്തു. പ്രധാനമായും മുപ്പത് പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഇരുപത് പേർ ഓൺലൈനായാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഈ യോഗത്തിലായിരുന്നു ഒരു സുപ്രധാനമായിട്ടൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. വളരെ പ്രതിസന്ധി നേരിടുന്ന റബ്ബർ മേഖലയ്ക്ക് വലിയ തരത്തിൽ ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ കയറ്റുമതിക്ക് സർക്കാർ ഇൻസെന്റീവാണ് പ്രഖ്യാപിച്ചത്. ഷീറ്റ് റബ്ബറിന് കിലോയ്ക്ക് അഞ്ച് രൂപ എന്ന തരത്തിലാണ് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നാൽപ്പത് ടൺ റബ്ബർ കയറ്റുമതി ചെയ്യുന്ന ഒരു ഒരാളെ സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപയായിരിക്കും ഇൻസെന്റീവായിട്ട് ലഭിക്കുക. ഈ പ്രഖ്യാപനം കയറ്റുമതിക്കാരെ എല്ലാവരും തന്നെ അറിയിച്ചു. ഇത് വലിയ തരത്തിൽ തന്നെ ഒരു സ്വാഗതാർഹമായിട്ടുള്ള നടപടിയാണ്. ഒപ്പം ഉൽപ്പാദനക്കുറവ് വലിയ തരത്തിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ജൂൺ മാസം വരെയാണ് ഈ ഷീറ്റ് റബ്ബറിന് ഇത്തരത്തിൽ അഞ്ച് രൂപ ഇൻസെന്റീവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആർ എസ് എസ് ഒന്ന് മുതൽ ആർ എസ് എസ് നാല് വരെയുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് പ്രധാനമായിട്ടും ഇൻസെന്റീവ് ലഭിക്കുക. ക്രൂഡ് ഓയിൽ വിലയും ഒപ്പം കാലാവസ്ഥയുമാണ് റബ്ബർ വില ഉയരാൻ കാരണമായിട്ടുള്ളത്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ തരത്തിൽ റബ്ബറിന്റെ ലഭ്യത കുറവുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനിടയാൽ രാജ്യത്തിനകത്ത് റബ്ബറിന്റെ വില ഉയരുന്നതിനും റബ്ബർ കർഷകരെ സംബന്ധിച്ച് പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നതിനും വലിയ തരത്തിൽ ആശ്വാസകരമാകും.
ശരി, വലിയ ആശ്വാസമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ടി പി പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.